സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒറിജിനൽ ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
നിരവധി വർഷക്കാലം വണ്ടൂർ വിഎംസി ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപകനായിരുന്ന കാപ്പിൽ ശിവരാമന്റെ ആദ്യ നോവലായ കായലും കടലും പ്രകാശനം ചെയ്തു. പ്രശസ്ത നോവലിസ്റ്റ് രാജൻ കരുവാരകുണ്ടാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്. ലൈബ്രറി കൗൺസിൽ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സി ജയപ്രകാശ് പുസ്തകം ഏറ്റുവാങ്ങി. മലപ്പുറത്തെ മലയോര ഗ്രാമത്തിൽ നിന്നും ആലപ്പുഴ ജില്ലയിലെ തൃക്കുന്നപ്പുഴ ദേശത്ത് അധ്യാപകനായി എത്തുന്ന ഒരു യുവാവിന്റെ കാഴ്ചപ്പാടിലൂടെയാണ് മനോഹരമായ ഈ നോവൽ സഞ്ചരിക്കുന്നത്. സാഹിത്യകാരൻ സുരേന്ദ്രൻ വണ്ടൂർ പുസ്തക പരിചയം നടത്തി.
ഇതിൽ ഏറ്റവും രസകരമായ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, രാജമാഷ് പറഞ്ഞു, ഈ പുസ്തകത്തെ കുറിച്ച് ഞാൻ പറയാൻ ആളല്ല, പരിചയപ്പെടുത്തുന്ന ആളാണ് പറയേണ്ടത്. അപ്പോ ഞാൻ ആലോചിക്കുന്നത്, എന്റെ ഒരു സുഹൃത്ത് തന്നെ കണ്ടപ്പോ ചോദിച്ചു, സ്വതവേ കള്ളത്തരം, മടി ഇത്യാദി സൽഗുണങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നൗഷാദ് കണ്ടപ്പോ തന്നെ ചോദിച്ചു, "ഈ കള്ളം പറയാം, സത്യം പറയാം, ഈ വായിച്ചോ പുസ്തകം?" വായിക്കാതെയും പുസ്തകത്തെ പരിചയപ്പെടുത്താമോ എന്ന് എനിക്കറിയില്ല. കാരണം എന്റെ ജീവിതത്തിൽ ഞാൻ അധികമൊന്നും പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കെടുത്തിട്ടില്ല. ഞാൻ ഉദയേട്ടന്റെ പുസ്തക ചടങ്ങ് പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് വിചാരിച്ചെങ്കിലും അതിന് അന്ന് പ്രത്യേക സാഹചര്യത്തിൽ സാധിച്ചില്ല. പിന്നെ ശിവരാമൻ മാഷ് എന്നോട് ഈ കാര്യം പറയുമ്പോൾ, ഇത് പുസ്തകത്തെ പരിചയപ്പെടുത്തണമെന്ന് പറയുമ്പോൾ, അത് എന്റെ പ്രിയപ്പെട്ട ശിവരാമൻ മാഷായതുകൊണ്ട് ശിവരാമൻ മാഷിന്റെ ഉള്ളിലെ കഥാകാരനെ ഇത്തിരിയൊക്കെ തൊട്ട് സ്വാദ് നോക്കിയിട്ടുള്ളത് കൊണ്ടുമൊക്കെ ഞാൻ താല്പര്യത്തോടു കൂടി അത് സമ്മതിക്കുകയാണ് ഉണ്ടായത്. ഏതായാലും കഥാ പുസ്തകത്തെ പരിചയപ്പെടുത്താൻ വന്നിട്ട് അധിക പ്രസംഗമാവുന്നില്ല. എല്ലാവരെയും ഞാൻ ശിവരാമൻ മാഷിന്റെ കാപ്പിൽ ശിവരാമൻ എഴുതിയ കായലും കടലും എന്ന പുസ്തകത്തിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുകയാണ്.
പി ടി വിജയകുമാർ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ M Muhammad Mubarak, E Udayachandran, Shukkur Pathanamthitta, C Mehboob, C T Babu എന്നിവർ പ്രസംഗിച്ചു. നോവലിസ്റ്റ് കാപ്പിൽ ശിവരാമൻ തന്റെ രചനാനുഭവങ്ങൾ പങ്കുവച്ചു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.